ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക്, കമൻറ്റും ഷെയറും ചെയ്യണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങളിലേക്കെത്തും. കമൻറ്റ് സെക്ഷനിൽ ഹൈപ്പ് എന്ന ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ബിഗ് ബോസിലെ വിശേഷങ്ങൾ തന്നെ പറയാം. മസ്താനി ഔട്ടായി വീട്ടിൽ പോയി. അങ്ങനെ മസ്താനിക്ക് വന്ന ദിവസം മുതൽ മസ്താനി കുറച്ച് പോക്കിരി തന്നെയാണ്. മസ്താനി അവള് അതാണ് വെറൈറ്റി മീഡിയയിൽ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അവിടെ ചോദിക്കുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും പോലെ അല്ല ബിഗ് ബോസിനകത്ത് എന്ന് മനസ്സിലാക്കാൻ അവൾ ഒരല്പം വൈകിപ്പോയി. മസ്താനി ലക്ഷ്മിയോടൊപ്പം ചേർന്നാണ് എല്ലാ കുതന്ത്രങ്ങളും അവിടെ ചെയ്യുന്നത്. അവർ രണ്ടുപേരും ഒരു സ്ഥലത്ത് മാറിയിരുന്ന് പ്ലാൻ ചെയ്താണ് എല്ലാ കാര്യവും അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അനുമോൾ ജാഫർ ഖാനുമായി സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ അനുമോളുടെ പുറകിലേക്ക് ആര്യൻ വന്ന് നിൽക്കുകയും ആര്യൻ കൈകൊണ്ട് സിഗ്നൽ കൊടുക്കുകയാണ്, എൻ്റെ പുറകിൽ നിന്നും നീ ഒന്ന് എന്നെ തള്ളണം, അപ്പോൾ ഞാൻ അനുമോളുടെ മേലെ പോയിട്ട് വീഴും. മസ്താനി അത് തന്നെ ചെയ്തു. മസ്താനി പോയിട്ട് ആര്യൻ്റെ പുറകിൽ തള്ളുന്നു. ആര്യൻ തിരിഞ്ഞു പോയിട്ട് അവിടെ ചെന്നിട്ട് വീഴുന്നു. ആര്യൻ ഉദ്ദേശിച്ചത് മറ്റെന്തോ ആണ്. അതെന്താണെന്ന് ആര്യന് മാത്രമേ അറിയൂ. ആര്യൻ പറഞ്ഞത് പ്രകാരം മസ്താനി അനുമോളുടെ പുറകിലേക്ക് അനുമോളുടെ പുറകിലേക്ക് തള്ളുകയും അനുമോളുടെ മേലെ വീണുകൊണ്ട് ആര്യൻ അങ്ങോട്ട് മറിഞ്ഞു വീഴുകയുമാണ് ഉണ്ടായത്. അപകടമൊന്നുമില്ലെങ്കിൽ പോലും എത്ര മ്ലേച്ഛത്തരമാണ് ചെയ്തിരിക്കുന്നത്. മസ്താനിയെ പോലെ ഒരു സ്ത്രീയല്ലേ അനുമോളും? അവൾ വന്നതിനെ പോലെ തന്നെയല്ലേ ഇവരും വന്നിരിക്കുന്നത്. അവര് നാൽപ്പത് ദിവസമായിട്ട് അതിനകത്തുള്ളവരാണ്. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിൽ തന്നെ നല്ലതുപോലെ വഴക്കുണ്ടാക്കുകയും ഉച്ചത്തിൽ സംസാരിക്കുകയും കുറ്റങ്ങൾ കണ്ടുപിടിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഗെയിമും കളിക്കുന്നുണ്ട്. ഒരാഴ്ചയേ ആയുള്ളൂ മസ്താനി വന്നിട്ട്. അപ്പോൾ ആര്യൻ പറഞ്ഞ പ്രകാരം മസ്താനി പ്രവർത്തിക്കാൻ മസ്താനിക്ക് ആര്യൻ എന്താണ് കൊടുത്തിരിക്കുന്നത്? വല്ല ഓഫറും ഉണ്ടായിരുന്നോ? മസ്താനി ഇത്തിരിയെങ്കിലും മറ്റാവരെയും ഇന്റർവ്യൂ ചെയ്യുന്ന മസ്താനി കുറച്ചെങ്കിലും ഒരു മാന്യത പുലർത്തിക്കൂടെ നിനക്ക്? നാണമില്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ? കണ്ടോണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് തന്നെ നാണക്കേടുണ്ടാക്കി. നീയൊക്കെ എന്തിനാണ് അവിടേക്ക് പോയത്? അവിടെ പോകേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നോ? വിളിച്ചപ്പോൾ ഓടിപ്പോയി അങ്ങ് ബിഗ് ബോസിൽ കയറിയിരുന്ന് വേഗം കുറച്ച് പണവും വാരിക്കൊണ്ട് വരാമെന്ന് വിചാരിച്ചാണോ പോയത്?
അവിടെ പോയിട്ട് നിങ്ങളുടെ കോപ്രായങ്ങൾ കാണിക്കാനല്ല. അവിടെ മസ്താനി എന്താണ് ചെയ്തത്? രേണു പോയപ്പോൾ എന്താണോ ചെയ്തത് അതേപോലെ അവിടെ ഓരോ ഇരിപ്പിടത്തിൽ പോയി ഇരിക്കുന്നു, അവരെക്കുറിച്ചും ഇവരെക്കുറിച്ചും ഒക്കെ പറയുന്നു. രേണു ആരെക്കുറിച്ചും മോശമായിട്ടൊന്നും അവിടെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. രേണു രേണുവിന് വീട്ടിൽ പോകണം, അങ്ങനെയുള്ള കാര്യങ്ങൾ രേണുവിൻ്റെതായ സ്വന്തം കാര്യങ്ങൾ മാത്രമാണ് അവിടെ സംസാരിച്ചത്. മസ്താനി നേരെ തിരിച്ചായിരുന്നു ചെയ്തത്. മസ്താനി ലക്ഷ്മിയോടൊപ്പം ചേർന്ന് എല്ലാവരെ പറ്റിയും അവർ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്താൻ വേണ്ടിയാണെന്നാണ് തോന്നുന്നത് ബിഗ് ബോസിൽ പോയിരിക്കുന്നത്. പോകും മുമ്പേ തന്നെ ഇവർ പ്ലാൻ ചെയ്തായിരിക്കും പോയിട്ടുണ്ടാകുക രണ്ടുപേരും. അതുകൊണ്ടാണ് അവിടെ എത്തിയപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്തായാലും മസ്താനിക്ക് വീട്ടിൽ പോയിരിക്കാം, പെട്ടിയുമായി ഇറങ്ങിക്കഴിഞ്ഞു. മസ്താനി അവിടെ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് വേറെയും പലരും നിൽക്കുന്നതിൻ്റെ സൈഡിലൂടി ഒനിയിൽ കയറി വന്നപ്പോൾ, ഒനിയിൽ ആ കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ മസ്താനി നിൽക്കുന്നതിൻ്റെ സൈഡിലൂടെ അല്ലാതെ അവൻ ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. അവൻ അതുവഴി വരുമ്പോൾ തട്ടിയതാണ്. തട്ടിയത് മനഃപൂർവ്വമല്ലാത്ത, നമ്മൾ ഒരാളെ രണ്ടുപേര് നിൽക്കുന്ന അല്ലെ നാലുപേര് നിൽക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് സ്ഥലത്തുകൂടി നമ്മളൊന്ന് പാസ് ചെയ്യുന്ന സമയത്ത് ആരായാലും ഏത് സന്ദർഭത്തിലായാലും അടുത്ത് നിൽക്കുന്ന ആളെ ഒന്ന് തട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു തട്ടിപ്പോകൽ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ അതും ഒനിയിൽ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല എന്ന് ഒനിയിൽ പറയുകയും സോറി പറയുകയും ചെയ്തിട്ടുണ്ട്. അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. കടന്നു പോകുമ്പോൾ തട്ടിപ്പോകുന്നത് സാധാരണമല്ലേ? പിന്നെ പല്ല് തേക്കുന്ന അവിടെ വെച്ചിട്ട് പല്ല് പല്ല് തേച്ചുകൊണ്ടാണ് ലക്ഷ്മി അവിടെ ഭയങ്കര ഡയലോഗ്. അവളെ പോലെ അവള് സായിപ്പത്തിയാണെന്നാണ്. മലയാളം ഒന്നും ഒക്കെ അറിയേയില്ല, മലയാളം പറയാൻ അറിയില്ല അവൾക്ക്. മലയാളിയല്ല ലക്ഷ്മി. ലക്ഷ്മി വൺ ഇംഗ്ലീഷല്ലേ അടിച്ചിറക്കുന്നത്. അവൾ എവിടുത്തെ ഇംഗ്ലീഷും കൊണ്ടാണ് വന്നിരിക്കുന്നത്? ഇവിടെ ആർക്കും മനസ്സിലാകാത്ത ഇംഗ്ലീഷൊന്നും അല്ല ലക്ഷ്മി നീ പറയുന്നത്. എല്ലാവർക്കും കാണുന്ന പ്രേക്ഷകർക്ക് പോലും, ഇന്നത്തെ കുഞ്ഞു കുട്ടികൾക്ക് പോലും മനസ്സിലാകുന്ന ഭാഷയാണ് ഇംഗ്ലീഷ് ഭാഷ. നിനക്കവിടെ മലയാളം ബിഗ് ബോസിൽ പോയിട്ട് ഇംഗ്ലീഷിൽ ചീത്ത വിളിക്കാനല്ല നിന്നെ അവിടെ കൊണ്ടുപോയത്. നീ അവിടെ പോയിട്ട് എന്താണ് കാണിച്ചിരിക്കുന്നത് ഇത്ര ദിവസം കൊണ്ട്? ലക്ഷ്മി ഒണിയിലിനെ അങ്ങനെ വട്ടം വരച്ച് നിർത്തുന്നുണ്ടായിരുന്നല്ലോ. ലക്ഷ്മി കണ്ടിട്ടില്ലല്ലോ. ലക്ഷ്മി ആ സ്ഥലത്തുമില്ലായിരുന്നു. മസ്താനി നിൽക്കുന്നതിൻ്റെ സൈഡിലൂടെ ഒനിയിൽ വരുമ്പോൾ തട്ടിപ്പോകരുത് കാണാൻ മസ്താനി പറഞ്ഞു. അതനുസരിച്ച് ഒന്നുകൂടെ പൊലിപ്പിച്ചങ്ങോട്ട് പറഞ്ഞു. അതായത് ഉള്ളതിനേക്കാളും ഒരു അമ്പത് ശതമാനമാണ് എങ്കിൽ അതിന് അമ്പത് ശതമാനം കൂട്ടിയിട്ടിട്ട് ലക്ഷ്മി പറയുന്നത് കേട്ടു. ആ സംഭാഷണം കേട്ടാൽ തന്നെ അറിയാം തറവാടിത്വത്തിൻ്റെ മഹിമ, ലക്ഷ്മിയുടെ തറവാടിത്തത്തിൻ്റെ മഹിമ ആ സംഭാഷണത്തിൽ തന്നെ മനസ്സിലാവുന്നതാണ്.
വല്ല കാര്യമുണ്ടോ കുട്ടി? നിങ്ങളൊക്കെ വന്നത് ഗെയിം കളിക്കാനല്ലേ? ഗെയിം കളിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനവുമായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ പോയിരിക്കാം. നിങ്ങളെ പറ്റി എന്താണ് ഇപ്പോൾ പുറമേയുള്ള ഈ പ്രേക്ഷകരായിട്ടിരിക്കുന്നവർ ജനങ്ങളുണ്ടല്ലോ, ഈ പരിപാടി കാണുന്ന ജനങ്ങളെ വീട്ടിൽ കുടുംബമായിട്ടും കുട്ടികളായിട്ടും കാണുന്നവരുണ്ടാകും. അല്ലാതെ മൊബൈൽ ഫോൺ കയ്യിൽ പിടിച്ച് യാത്രവേളകളിലായിരിക്കും ചിലർ കാണുന്നത്. ഏത് രീതിയിൽ കണ്ടാലും നിങ്ങൾ കണ്ണ് അവിടെ കാണിച്ചു കൂട്ടുന്നതിൻ്റെ ഈ ഓരോന്നിൻ്റെ മഹത്വം നമ്മൾ അറിയുന്നുണ്ട്. നിങ്ങളൊക്കെ എവിടുന്നാണ് ഇതൊക്കെ പഠിച്ച് വന്നിരിക്കുന്നത്? ഒരല്പം മാന്യതയൊക്കെ വേണം എവിടെ പോയാലും. നമ്മൾ മറ്റൊരാളോട് പെരുമാറുന്നതും സംസാരിക്കുന്നതും ഒക്കെ ഒരല്പം മാന്യതയോടെ ആയിരിക്കണം. മനസ്സിലായില്ലേ? ലക്ഷ്മി പറയണു കേട്ടാൽ വിചാരിക്കും ലക്ഷ്മി കോലോത്ത തമ്പ്രാട്ടിയാണെന്ന്. തമ്പ്രാട്ടി ആയാലും വേണ്ടില്ല, തമ്പ്രാനായാലും വേണ്ടില്ല, ഏത് കോലോത്ത തമ്പ്രാട്ടി ആയാലും ഇവിടെ ഞങ്ങളെ പ്രേക്ഷകർക്ക് എല്ലാവരെ പോലെ തന്നെയാണ് ലക്ഷ്മി. ലക്ഷ്മി വിചാരിക്കുവോ അവള് എന്താണ് എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് ലക്ഷ്മി? ലാലേട്ടൻ ചോദിക്കുന്ന പോലെ ലക്ഷ്മി എന്താണ് ഉദ്ദേശിച്ചിരിക്കണതെന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ ഞങ്ങൾക്കാർക്കും. ഇത്രയും നെറികെട്ട വർത്തമാനവും ആ മ്ലേച്ഛത്തരം, വളരെ മോശപ്പെട്ട വാക്കുകൾ, വൃത്തികേടുകൾ, ഒരാൾ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള സംസാര ശൈലി, ഇതെല്ലാം ഒന്ന് ലക്ഷ്മി തന്നെ വെച്ചോണ്ടിരുന്നോളൂ. ലക്ഷ്മിയും വീട്ടിൽ പോകുന്നതാണ് നല്ലത്. ആ ആ ചാപ്റ്റർ അവിടെ ക്ലോസ്. ഒനീലിനെ അത്രമാത്രം വേദനിപ്പിച്ചു എന്നറിയാമോ? നമ്മൾ പുരുഷനായാലും സ്ത്രീയായാലും നമ്മൾ പല സ്ഥലത്ത് നിന്ന് വരുന്ന ആളുകളാകുമ്പോൾ ഒരു സ്ഥലത്ത് വന്ന് നിന്നിട്ട് ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ എത്തിയിരിക്കുന്നത്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ ഏറ്റവും വലിയ പ്ലാറ്റ്ഫോമായ ബിഗ് ബോസിലേക്ക് നിങ്ങളെ എല്ലാവരെയും സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പണവും സൗകര്യങ്ങളും എല്ലാം തന്നിട്ടാണ് അവിടെ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള എല്ലാവരും ഒരുപോലെ തന്നെയാണ് ബിഗ് ബോസിനും ലാലേട്ടനും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്ക് പുതിയ പുതിയ പരിഗണനകളൊന്നും തന്നിട്ട് നിങ്ങളെ ഒന്നും വെച്ച് പുലർത്താനൊന്നും പറ്റില്ലാർക്കും. അങ്ങനത്തെ വ്യാമോഹങ്ങളൊന്നും വെച്ച് അവിടെ നിൽക്കണ്ട. നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ എല്ലാവർക്കും അവിടെ നിൽക്കാം. അല്ലാതെന്നുണ്ടെങ്കിൽ ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് ആളുകളുടെ ഇവിടുത്തെ പ്രേക്ഷകരുടെ വോട്ടുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റുക. നമ്മൾ പ്രേക്ഷകർ നിങ്ങളെ കാണുന്നത് ഏത് രീതിയിലാണോ അതനുസരിച്ച് നിങ്ങൾക്ക് വോട്ട് തരുള്ളൂ. അല്ലാതെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കോപ്രായങ്ങൾ അവിടെ കാണിച്ച് കൂട്ടിക്കൊണ്ടിരുന്നത് കൊണ്ട് നിങ്ങൾക്ക് വോട്ട് കിട്ടുമെന്നോ അവിടെ തന്നെ തുടരാമെന്നോ അവിടെ ഭരിക്കാമെന്നോ വിചാരിക്കേണ്ട. ബിഗ് ബോസിനകത്ത് കയറി ഭരിക്കാനാണ് ലക്ഷ്മിയുടെ ഭാവമെങ്കിൽ ഉടനെ അത് പുറത്തേക്ക് തന്നെ വരാം കേട്ടോ. അനീഷ്, അനുമോള്, ഒനിയല്, അഭിലാഷ് ഇവരൊക്കെ ഒരു ഏവറേജായിട്ട്, നവീനൊക്കെ ഏവറേജായിട്ട് പോകുന്നുണ്ട്. എല്ലാവരും നന്നായിട്ട് കളിച്ചോളൂ കുട്ടികളെ. നിങ്ങൾ ഗെയിം നന്നായിട്ട് ചെയ്യൂ, അവിടെ നല്ല രീതിയിൽ പെരുമാറൂ, നല്ല സംസാര ഭാഷ എടുക്കൂ. അല്ലാതെ വളരെ മോശമായി പുറത്തേക്ക് കേൾക്കുമ്പോൾ അയ്യേ അറച്ചു പോകുന്ന രീതിയിലുള്ള സംഭാഷണങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലതായിട്ട് അവിടെ മുന്നേറൂ. എല്ലാവർക്കും നല്ലത് അത് തന്നെയാണ്.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വൈകുന്നേരം ഒരു ഒമ്പത് മണിയായാൽ എല്ലാവർക്കും കാണാം.